പശ്ചിമബംഗാളിൽ കൊൽക്കത്തയിൽ ട്രോളി ബാഗിൽ മൃതദേഹവുമായി അമ്മയും മക്കളും പിടിയിൽ. ഫാൽഗുനി ഘോഷ്, ആരതി ഘോഷ് എന്നിവരാണ് പിടിയിലായത്. മൃതദേഹം ബന്ധുവിന്റേതാണ് എന്നാണ് പ്രതികൾ പറയുന്നത്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നന്ദൻ, ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം തന്നെയാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മൃതദേഹവുമായി അമ്മയും മകളുമാണ് പിടിയിലായിരിക്കുന്നത്. ഫാൽഗുനി ഘോഷ്, ആരതി ഘോഷ് എന്ന രണ്ട് സ്ത്രീകളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. മൃതദേഹം ബന്ധുവിന്റേതെന്നാണ് പ്രതികൾ പറയുന്നത്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം തന്നെയാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മൃതദേഹം വെട്ടിനുറുക്കിയ നിലയിൽ തന്നെയാണോ ഉള്ളത്? പോലീസ് ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത്?
ഈ ട്രോളി ബാഗുമായി അമ്മയും മകളുമാണ് ഇന്നിപ്പോൾ നാട്ടുകാരുടെ പിടിയിൽ ആദ്യമാകുന്നത്. അതായത് അവർ നോർത്ത് പർഗാനസ് 24 നോർത്ത് പർഗാനസ് ജില്ലയിൽ സ്വദേശികളാണ്. അവർ ട്രെയിനിലെ ട്രോളി ബാഗുമായി കൊൽക്കത്തയിലെത്തി. അവിടെ നിന്നും ഹുബ്ലി നദിക്ക് സമീപത്തേക്ക് ഈ വലിയ ട്രോളി ബാഗുമായി ഈ അമ്മയും മകളും നടന്നു നീങ്ങുന്നത് കണ്ട നാട്ടുകാർക്ക് സംശയം തോന്നി. നാട്ടുകാർ ഇവരെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ ബന്ധു ആത്മഹത്യ ചെയ്തു, ആ മൃതദേഹം ഉപേക്ഷിക്കാൻ വന്നതാണ് എന്നുള്ളതാണ് പറഞ്ഞത്. തുടർന്ന് നാട്ടുകാർ ഈ പെട്ടി തുറന്നു നോക്കിയപ്പോൾ മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച നിലയിലായിരുന്നു കാണപ്പെട്ടത്. ഈ പെട്ടിക്കുള്ളിൽ ഈ മൃതദേഹത്തിന്റെ തലയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. അതേസമയം ഇവരെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ അടുത്ത ബന്ധു തന്നെയാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അമ്മയും മകളുമാണ് പിടിയിലായിരിക്കുന്നത്. അവർ 24 നോർത്ത് പർഗാനസ് സ്വദേശികളാണ്. ഇരുവരും ട്രെയിനിലാണ് അവിടെ നിന്നും ഈ ട്രോളി ബാഗുമായി ഈ കൊൽക്കത്ത വരെ എത്തിയിരിക്കുന്നത്. ഫാൽഗുനി ഘോഷ്, ആരതി ഘോഷ് എന്നിങ്ങനെയാണ് പ്രതികളുടെ പേര്. ഇവരുടെ ഏറ്റവും അടുത്ത ബന്ധു തന്നെയാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്നതാണ് അറിയാൻ കഴിയുന്നത്. ചില സൂചനകൾ ലഭ്യമാകുന്ന പ്രകാരം ഈ മരുമകളാണ് കൊല്ലപ്പെട്ടത് എന്നടക്കമുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. ഏതായാലും പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ അത് അറിയാൻ കഴിയൂ. നിലവിൽ ഔദ്യോഗികമായി ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഏറ്റവും അടുത്ത ബന്ധുവാണ് കൊല്ലപ്പെട്ടതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മൃതദേഹത്തിന് തലയില്ലായിരുന്നു. അതേസമയം ശരീരം കഷ്ണങ്ങളായി മുറിച്ച നിലയിലായിരുന്നു ഈ ബാഗിനകത്ത് ഉണ്ടായിരുന്നത്. ദേവിക.
ശരി നന്ദൻ.